ഗോപികൃഷ്ണ, കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
അടുത്ത മലയാളം റിലീസ് പേട്രിയറ്റ് ആണ്. മമ്മൂട്ടി സാറിന്റെ കൂടെയും മോഹൻലാൽ സാറിന്റെയും കൂടെയുള്ള പടമാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
മുൻജന്മ ഭാഗ്യമൊക്കെയാണ് അവരുടെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നത്.
Tell him to complete the sentence. Great Indian traitor or patriot.
പേട്രിയറ്റിൽ ഞാൻ വില്ലനാണ്.
അടടാ മലടാ അടാ മലടാ.
ഓർക്കാൻ കൂടി വയ്യ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. നിങ്ങളെപ്പോലെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഏപ്രിൽ ട്വന്റി തേർഡിനാണ് റിലീസ്.
എടോ മുന്നൂറ്റി പതിനാറേ, അവനെ ഇങ്ങോട്ട് ഇറക്ക്.
പ്രത്യേകിച്ച് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നടൻ, ഏറ്റവും വലിയ വലിയ നടനാകുമ്പോൾ വലിയ പൈസ വരും.
എന്താ എന്താ അയ്യോ എന്താ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് സത്യമായിട്ടും പ്ലാൻ ചെയ്ത് വന്നല്ല. ഇവിടെ വന്നപ്പോ പറയണമെന്ന് വെച്ചപ്പോ പറഞ്ഞ എന്തെങ്കിലും ഒരു തമാശ പറയണം.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ?
അഞ്ചൊരു ഫഹദ് ഇത്ര കാലമായി ഒരു കഥ പറയട്ടെ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞ് അപ്പോഴേക്ക് നമ്പർ മാറ്റും, അടുത്ത നമ്പർ മാറ്റും, മൂന്ന് ഇപ്പൊ എത്രാമത്തെ. അല്ല, എനിക്കിപ്പോ ലാൽ സാർ വരെ ഡേറ്റ് തരും. പക്ഷേ
വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു. എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇപ്പൊ ഇപ്പൊ നേരിട്ട് ചോദിച്ചത് തീരുമാനമാക്കിയിട്ട് മോനെ
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട്.
അഞ്ചു വർഷം മുമ്പ് എന്റെ അടുത്ത് കഥ പറഞ്ഞ വന്നിരുന്നു. അഞ്ചല്ല ആറ് വർഷം മുമ്പ്. ആ കഥ ഇപ്പോഴും പറഞ്ഞു തീർന്നിട്ടില്ല.
അന്ന് എന്നോട് കുറച്ച് കഥ ഇങ്ങോട്ട് പറഞ്ഞു ഒരു യാത്രക്കിടയിൽ.
ഒരു സാമ്പിൾ നോക്കട്ടെ.
ആ കഥ കേട്ടപ്പോ എനിക്ക് മനസ്സിലായി സിനിമയൊന്നും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
എടാ ഇവിടെ എന്നെ ഒന്ന് ഉപദേശിച്ചു വിട്ടു, ഓർമ്മയുണ്ടാവില്ല കാരണം.
എടാ വടി കൊടുത്ത് അടി മേടിച്ചില്ല നിനക്ക് ഉറക്കം വരില്ലല്ലേ?
ഇല്ല, വലിയ ആൾക്കാരെ മീറ്റ് ചെയ്തൊന്നും ഞാൻ മറന്നിട്ടില്ല.
അല്ല അല്ല,
ആ അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.
എടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.